നമസ്കാരം. ബാങ്കിൽ അടക്കാൻ കൊണ്ടുവന്ന സി പി എമ്മിന്റെ ഒരു കോടി രൂപ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തതിൽ പരിശോധന തുടരുകയാണ്. പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കാൻ ആദായ നികുതി വകുപ്പ് സി പി എമ്മിന് നിർദ്ദേശം നൽകി കഴിഞ്ഞു. തൃശൂരിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ നിക്ഷേപിക്കാൻ കൊണ്ടുവന്ന തുകയാണ് കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തത്. മുമ്പ് ഇതേ ബാങ്കിന്റെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ച തുക തിരിച്ചടയ്ക്കാൻ എത്തിച്ചപ്പോഴാണ് പിടിച്ചെടുത്തത്. സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ മൊഴിയെടുത്ത ശേഷമാണ് ഉദ്യോഗസ്ഥർ പണം പിടിച്ചെടുത്തത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ വെളിപ്പെടുത്താതെ രഹസ്യമാക്കി വെച്ച ബാങ്ക് അക്കൗണ്ടാണിത്. നേരത്തെ ആദായ നികുതി വകുപ്പ് പരിശോധിച്ച് ഈ അക്കൗണ്ട് മരവിപ്പിച്ചിരുന്നു. പിടിച്ചെടുത്ത ഒരു കോടി രൂപയിൽ നികുതിയും പിഴയുമായി ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം വരെ നൽകേണ്ടി വരും. ഈ പണം എവിടെ നിന്ന് വന്നു എന്നതിന് കൃത്യമായ മറുപടി സി പി എം ഇതുവരെ നൽകിയിട്ടില്ല. അതേസമയം കരുവന്നൂർ ബാങ്ക് കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഇന്ന് ചോദ്യം ചെയ്യലിനായി ഇ ഡിക്ക് മുന്നിൽ ഹാജരായില്ല. തിങ്കളാഴ്ച ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ മെയ് ഒന്നിന് വീണ്ടും ഹാജരാകാൻ ഇ ഡി നിർദ്ദേശിച്ചിരുന്നു. നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയ എം എം വർഗീസ് തൊഴിലാളി ദിന പരിപാടികളുണ്ടെന്നും തുടർച്ചയാകാൻ ഹാജരാകാൻ കഴിയില്ലെന്നും അറിയിച്ചാണ് മടങ്ങിയത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമടക്കം ലംഘിച്ച് പണമായി കൊണ്ടുവന്ന ഒരു കോടി രൂപ ആദായ നികുതി വകുപ്പ് അധികൃതർ പെട്ടിയോടെയാണ് പൊക്കിയത്. തുക മുഴുവൻ കണ്ടുകെട്ടിയ അധികൃതർ ഇത് പാർട്ടിയുടെ മരവിപ്പിച്ച ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയായിരുന്നു. അൻപതിനായിരം രൂപയിൽ കൂടുതൽ പണമായി കൊണ്ടു നടക്കുന്നതിന് വിലക്കുള്ള കാലമാണ് ഇത്. തൃശൂർ എം ജി റോഡിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ നിന്ന് തിരഞ്ഞെടുപ്പ് കാലത്ത് പണമായി പിൻവലിച്ച തുകയാണിത്. ഇതേക്കുറിച്ച് ആദായ നികുതി വകുപ്പ് അന്വേഷിച്ചിരുന്നു. എന്നാൽ പിൻവലിച്ച തുക വിനിയോഗിച്ചില്ലെന്നായിരുന്നു സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് നൽകിയ വിശദീകരണം. തിരഞ്ഞെടുപ്പ് ചെലവിനായാണ് പിൻവലിച്ചതെന്നും പറഞ്ഞിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ അക്കൗണ്ടുകളിൽ ഈ അക്കൗണ്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ സംശയങ്ങൾ ഇ ഡിക്കും ആദായ നികുതി വകുപ്പിനുമുണ്ടായി. എന്നാൽ അന്വേഷണവുമായി വർഗീസ് സഹകരിക്കുന്നില്ലെന്ന് ഇ ഡി വ്യക്തമാക്കി. ജില്ലയിലെ സി പി എമ്മിന്റെ ആസ്തി വിവരങ്ങൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടും വർഗീസ് തയ്യാറായിട്ടില്ല. ജില്ലാ കമ്മിറ്റിയുടെ സ്വത്ത് വിവരങ്ങൾ പോലും പൂർണ്ണമായും നൽകിയിട്ടില്ല. രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ച ചോദ്യങ്ങൾക്കും നിഷേധ രൂപത്തിലുള്ള മറുപടിയാണ് വർഗീസ് കഴിഞ്ഞ ദിവസം നൽകിയത്. ഇതേ തുടർന്നാണ് ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഉദ്യോഗസ്ഥരോട് കയർക്കുന്ന സമീപനമായിരുന്നു വർഗീസിന്റേത്. നിങ്ങൾ തുടർച്ചയായി വിളിച്ച് ബുദ്ധിമുട്ടിക്കുകയാണെന്നും ഇനി വരാനാകില്ലെന്നുമാണ് വർഗീസ് തുടർന്ന് പറഞ്ഞത്. ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെ കടുത്ത നടപടിയിലേക്ക് കടക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ടുകളും സ്വത്ത് വിവരങ്ങളും കൈമാറാൻ കഴിയാത്തതുകൊണ്ടാണ് ഹാജരാകാൻ മടിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. കണക്കുകൾ ഹാജരാക്കേണ്ടി വന്നാൽ അത് പുതിയ നിയമക്കുരുക്കുകളിലേക്ക് വഴിതെളിക്കും. ഇത് ഭയന്നാണ് അന്വേഷണവുമായി സഹകരിക്കാത്തത്. സി പി എം സംസ്ഥാന നേതൃത്വവും അന്വേഷണവുമായി സഹകരിക്കേണ്ടെന്ന നിലപാടിലാണ്. എന്തായാലും ഇ ഡിയുടെ നിലപാട് ഇനി നിർണായകമാണ്. നന്ദി.